നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ പ്രധാനമായി കൊടുക്കുന്നത് സുഭാഷ് ചന്ദ്രന്റെ സംസാരമാണ്. കുട്ടികളോട് സാഹിത്യത്തെക്കുറിച്ച്, സാഹിത്യത്തെയും സംസ്കാരത്തെയും കുറിച്ചുള്ള സംസാരമാണ്. ഈ PC Vishwanath MLA മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന കണക്ട് കുണ്ടറയുടെ ഭാഗമായുള്ള കുട്ടികളുടെ സാഹിത്യോത്സവം, അത് സ്കൂളുകളിൽ അത് ആദ്യമാണ്. ഒരു നല്ല പരിപാടിയാണ്. നമ്മൾ റോഡുകളും പാലങ്ങളും ഹൈമാസ്റ്റ് ലൈറ്റുകളും മാത്രം നടത്തുമ്പോൾ, മനുഷ്യന്റെ നാടിന്റെ വികസനത്തിന് നോക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സിന്റെ വികസനത്തിന് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ വളരെ കൃത്യമായി ഇടപെടൽ നടത്തുന്ന എംഎൽഎക്ക് അഭിവാദ്യങ്ങളുണ്ട്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. സാംസ്കാരിക നിർമ്മിതിക്ക് അടിസ്ഥാനം സാഹിത്യം: സുഭാഷ് ചന്ദ്രൻ. കുണ്ടറ ബുക്ക് സ്റ്റോറീസ് സമാപിച്ചു. ലോക സംസ്കാര നിർമ്മിതിക്ക് അടിസ്ഥാനം ഭാവനയും എഴുത്തും സാഹിത്യവുമാണെന്ന് കഥാകാരൻ സുഭാഷ് ചന്ദ്രൻ. കുണ്ടറ എംഎൽഎയുടെ കണക്ട് കുണ്ടറ സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച കുണ്ടറ ബുക്ക് സ്റ്റോറീസ് കുട്ടികളുടെ ദ്വിദിന സാഹിത്യോത്സവ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരതി ഫാത്തിമ എന്നിവർ സംസാരിച്ചു. കുണ്ടറ നിയോജകമണ്ഡലത്തിലെ വിവിധ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 197 വിദ്യാർത്ഥികളാണ് രണ്ടാം ദിനത്തിലെ സെഷനുകളിൽ പങ്കെടുത്തത്. എഴുത്തുകാരായ സുഭാഷ് ചന്ദ്രൻ, ബിനോയ് തോമസ്, മനഃശാസ്ത്ര വിദഗ്ധൻ സുപരിചിത്, അനുപമ രാധാകൃഷ്ണൻ എന്നിവർ സെഷനുകൾ അവതരിപ്പിച്ചു. പരിപാടിക്ക് PC Vishwanath MLA നേതൃത്വം നൽകി. എഴുത്ത് എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യമാണെന്നും അതിനു മുൻ മാതൃകകൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ലെന്നും ആദ്യ സെഷനിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ബിനോയ് തോമസ് അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ രചനകൾ, നിരൂപണങ്ങൾ മുതലായവ അവതരിപ്പിക്കുന്നതിനുള്ള അവസരവും സാഹിത്യോത്സവത്തിൽ ഒരുക്കിയിരുന്നു. മണ്ഡലത്തിലെ വിവിധ ലൈബ്രറികൾക്ക് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച പുസ്തകങ്ങളുടെ വിതരണവും നടന്നു.
ആയിട്ടും രണ്ട് തരത്തിലുണ്ട്. ഇന്ന് ഇന്ത്യയിൽ തന്നെ, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും അധികം സാഹിത്യോത്സവങ്ങൾ, ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകൾ നടക്കുന്ന ഒരു പ്രദേശം കേരളമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ PhD ചെയ്യുകയാണ്. അപ്പൊ എന്തിലാണ് PhD എന്ന് വെച്ചപ്പോൾ കേരളത്തിൽ നടക്കുന്ന സാഹിത്യോത്സവങ്ങളിലാണ് PhD ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എത്ര സാഹിത്യോത്സവം ഇപ്പൊ നടക്കുന്നുണ്ട്? ഇത് ഒരു ഒന്നര വർഷം മുമ്പാണ്. അദ്ദേഹം പറഞ്ഞു, ഇപ്പോ നിലവിലൊരു 17 സാഹിത്യോത്സവങ്ങൾ കേരളത്തിലുണ്ട്. അതിലൊന്ന് മാതൃഭൂമി നടത്തുന്ന കാ ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്ന MBIFL ആണ്. രണ്ടാമത്തെ DC ബുക്സിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന KLF, Kerala literature ഫെസ്റ്റിവലാണ്. മനോരമയുടെ ആഭിമുഖ്യത്തിൽ ഓർത്തൂസ് എന്ന് പറയുന്ന ഒരു വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കൂടി അടുത്ത കാലത്തുണ്ടായി. ഇത് രണ്ട് വലിയ, മൂന്ന് വലിയ സാഹിത്യോത്സവങ്ങളാണ്. എന്നാൽ അത് കൂടാതെ വേറെയും കുഞ്ഞു കുഞ്ഞു സാഹിത്യോത്സവങ്ങളുണ്ട്. ഉദാഹരണത്തിന് തൃപ്പൂണിത്തുറയിലെ പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുടുംബം നടത്തുന്ന ഗംഭീരമായ സാഹിത്യോത്സവമുണ്ട്. അവിടെ കോട്ടയ്ക്കകം എന്ന് പറയുന്ന സ്ഥലത്തെ തൃപ്പൂണിത്തുറ രാജവംശമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു കുടുംബം നടത്തുന്ന അതിഗംഭീരമായ സാഹിത്യോത്സവമുണ്ട്. അതിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. ടി.എം. കൃഷ്ണയൊക്കെ വന്ന് സംഗീത കച്ചേരിയൊക്കെ നടത്തുന്ന വലിയ പൈസ ചെലവാക്കി ചെയ്യുന്ന ഒരു കുടുംബ സാഹിത്യോത്സവമുണ്ട്. ആ കൂട്ടത്തിലേക്ക് എനിക്ക് ആ ചെറുപ്പക്കാരനെ കണ്ടാൽ പറയാവുന്ന ഒരു സാഹിത്യോത്സവം കൂടിയാണ് ഇത്. നമ്മുടെ വിശ്വനാഥ് കുണ്ടറയിൽ തന്റെ നിയോജക മണ്ഡലത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു സാഹിത്യോത്സവം നടത്തുന്നുണ്ട് എന്ന് ആ PhD-കാരോട് പറഞ്ഞു പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഒരു 10ഓ 18ഓ സാഹിത്യോത്സവങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നർത്ഥം, വലിയ മേജർ സാഹിത്യോത്സവം. അപ്പൊ അത്തരമൊരു സാഹിത്യോത്സവം അതിന്റെ ആദ്യത്തെ വർഷമാണിത്. അതിൽ നിങ്ങൾക്ക് അംഗത്വം ലഭിച്ചു എന്നുള്ളത് അത് നടത്തുന്ന വിശ്വനാഥ് എന്നതുപോലെ ഇതിൽ അംഗത്വം കിട്ടിയ നിങ്ങൾക്കും സന്തോഷകരമായിട്ടുള്ള ഒരു അവസരമാണ്. ഞാൻ പറഞ്ഞ രണ്ട് തരത്തിലുള്ള കുട്ടികളാണ് ഇത്തരം സാഹിത്യോത്സവങ്ങൾക്ക് ചെറുപ്പക്കാരാണ് വരുന്നത്. അതിലൊന്ന് വായനക്കാരാകാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളോ ചെറുപ്പക്കാരോ ആണ്. നല്ല നല്ല സാഹിത്യകൃതികൾ വായിക്കുക, സുഹൃത്തുക്കളുമായിട്ട് അത് സംസാരിക്കുക, സംവദിക്കുക, അതിന്റെ ആശയപ്രകർഷത്തിൽ മുഴുകി ഈ കഥാപാത്രങ്ങളെല്ലാം ശരിക്കും ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് തന്നെ കരുതി ജീവിക്കുക തുടങ്ങിയ സന്തോഷങ്ങളാണ് അവരുടേത്. മറ്റൊരു കൂട്ടർ ഭാവിയിൽ ഞാനും ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആകും എന്ന പ്രതീക്ഷയോടെ വരുന്നവരാണ്. അപ്പൊ ഇതിലാണ് നിങ്ങൾ എത്ര പേര് ഭാവിയിൽ ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആകണം എന്നുള്ളവരുണ്ടെങ്കിൽ കൈവെക്കാം. എനിക്ക് ഭാവിയിൽ ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആകണം എന്ന് ആഗ്രഹമുള്ളവരും കൈവെക്കുക. ധൈര്യമായിട്ട് പൊക്കിക്കോ, ഞാനത് പിടിച്ചോണ്ട് പോകുന്നില്ല. 3 പേര്, 4, 5, 7 പേര്, 9 പേര്, 11, 12, 13. 13 ഒരു നിർഭാഗ്യ സംഖ്യയാണ്. ഒരാളോട് പൊക്കി 14ആക്കാം. 14 പേര് ഉണ്ട്. ഇത് കൃത്യമായ അനുപാതമാണ്. 100 പേര് പങ്കെടുക്കുന്ന ഒരു സാഹിത്യ സദസ്സിൽ അതിന്റെ എത്ര പേര് എഴുത്തുകാരാകുമെന്ന് വെച്ചാൽ 14ആണ് അതിന്റെ ശതമാനം. ഇന്ത്യയിലപ്പോ 140 കോടി ജനമുണ്ട് എങ്കിൽ എത്ര പേര് സാഹിത്യകാരന്മാരുണ്ടാവും? അതിനേക്കാളൊക്കെ വളരെ കുറവായിരിക്കും. കാരണം 14 പേര് സാഹിത്യകാരനാകാൻ സാഹിത്യകാരിയാവാൻ ആഗ്രഹിക്കുമ്പോൾ അതിനകത്ത് ഒരാളാണ്, ചിലപ്പോൾ അര ആളാണ് സാഹിത്യകാരനായിട്ട് തീരുക അല്ലെങ്കിൽ സാഹിത്യകാരിയായിട്ട് തീരുക. അപ്പൊ അതിന്റെ ശതമാനം 100-ൽ 1 പോലുമല്ല എന്നറിയാം. അതായത് ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും അധികം സാഹിത്യകാരന്മാരുള്ള സ്ഥലം കേട്ടോ. ഭൂമിയിലെ ഏറ്റവും അധികം സാഹിത്യകാരന്മാരുള്ള സ്ഥലം നമ്മുടെ ഇന്ത്യയാണെന്നുള്ളതിന്റെ വലിയൊരു തെളിവാണ് നമുക്ക് 30 മുക്കോടി ദൈവങ്ങളുണ്ട് എന്നുള്ളത്. എത്രയുണ്ട്? 30 മുക്കോടി ദൈവങ്ങൾ. 30 മുക്കോടി ദൈവങ്ങൾ എന്ന് വെച്ചാൽ അതിനർത്ഥം നമുക്ക് 30 മുക്കോടി ഗംഭീരന്മാരായ കവികളോ കഥാകൃത്തുക്കളോ ഉണ്ടായിരുന്നു എന്നതിനർത്ഥം.
പലതരം ദേവന്മാര്, പലതരം ദേവിമാര്, പലതരം മൃഗങ്ങൾ ദൈവരൂപത്തിൽ വന്നിട്ടുള്ളവര്, പലതരം തിര്യക്കുകൾ ദൈവരൂപത്തിൽ വന്നിട്ടുള്ളത്, വൃക്ഷങ്ങൾ, നാഗങ്ങൾ, അല്ലെ? അങ്ങനെ എല്ലാത്തിനെയും ദൈവമായിട്ട് തന്നെ പരമമായ ശക്തിയായിട്ട് ഓരോ മനുഷ്യനെ, മനുഷ്യരെ മാത്രമല്ല, ഭൂമിയിലെ ഓരോ ജീവജാലത്തെയും ദൈവമായിട്ട് സങ്കല്പിക്കാവുന്ന തരത്തിൽ അതിശക്തമായ ഭാവനാശാലികള് ഇന്ത്യൻ മണ്ണിലെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒറ്റ തെളിവാണ് നമ്മുടെ 30 മുക്കോടി ദൈവങ്ങൾ. അതുകൊണ്ട് നമ്മൾ ദൈവങ്ങളെ പറ്റി പറയുമ്പോൾ നെറ്റി വിളിക്കൊന്നും വേണ്ട. ദൈവങ്ങൾ അതിഗംഭീരമായിട്ടുള്ള, മനുഷ്യന് സാധിക്കാവുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഭാവനയാണ്. അതുകൊണ്ട് നമുക്കവരെ നമസ്കരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. ചെമ്മീനിലെ കറുത്തമ്മന്ന് കേൾക്കുമ്പോഴും പഴനിന്ന് കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലുള്ള സന്തോഷവും സ്നേഹവും ആദരവും നമുക്ക് ഏത് ദൈവത്തെ പറ്റി കേട്ടാലും നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു തെറ്റുമില്ല. കാരണം ഗംഭീരനായ ഒരു മനുഷ്യൻ വളരെ കാലം മുമ്പ് അതിന്റെ പിന്നിൽ അങ്ങനെ ഒരു ഗംഭീര സങ്കല്പത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി തപസ്സിരുന്നിരുന്നു. അതാണ് തപസ് എന്ന് പറയുന്ന അർത്ഥം. അദ്ദേഹത്തിന്റെ ഉള്ളിൽ തെളിഞ്ഞ ഒരു സങ്കല്പത്തെയാണ് നമ്മളിപ്പോ ശങ്കരാചാര്യരുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ്? അദ്ദേഹം കുടജാദ്രി എന്ന് പറയുന്ന കുന്നിന്റെ അകത്ത് ഒരു ഗുഹയിൽ കുറെ കാലം തപസ് ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹത്തിന് ദേവി പ്രത്യക്ഷപ്പെട്ടതായിട്ട് തോന്നി. അദ്ദേഹം, ദേവി പറഞ്ഞു, നീ മുന്നോട്ട് നടന്നോളൂ, എവിടെ വെച്ച് നീ തിരിഞ്ഞു നോക്കുന്നു അവിടെ വെച്ച് ഞാൻ അപ്രത്യക്ഷമാകുമെന്ന് പറഞ്ഞു. അതിസുന്ദരിയായിരുന്നു ദേവി. കഥ മുന്നോട്ട് പോവാണ്. അതിസുന്ദരിയായിരുന്നു ദേവി. ശങ്കരാചാര്യരാകട്ടെ മലയാളിയായിട്ടുള്ള ഒരു ബ്രഹ്മചാരിയായിരുന്നു. അദ്ദേഹത്തിന് 30-ഓ 31-ഓ വയസ്സ് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അങ്ങനെ പിന്നിലൊരു പാദസരത്തിന്റെ കിലുക്കം കേട്ട് തന്റെ പിന്നാലെ ദേവിയുണ്ട് എന്ന് വിശ്വസിച്ച് നടന്ന് നടന്നു പോയി. കുറെ കഴിഞ്ഞപ്പോൾ ഈ സുന്ദരിയെ ഒന്നുകൂടി ഒന്ന് കാണണം, അവർ മറഞ്ഞു പോയാലും വേണ്ടി ഒന്നും കൂടി ഒന്ന് കാണണം എന്ന് വെച്ചാൽ അദ്ദേഹം തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം മാത്രം, ഒരു മാത്രം മാത്രം ദേവിയുടെ അതിമനോഹരമായ രൂപം കണ്ണിൽപ്പെട്ടു. പക്ഷേ ദേവി വാക്കുപാലിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോ അപ്രത്യക്ഷമായിപ്പോയി. അതിനെപ്പറ്റി ശങ്കരാചാര്യ അതിഗംഭീരമായിട്ടൊരു കവിത എഴുതി. അതിന്റെ പേരെന്താ? സൗന്ദര്യലഹരി എന്നാണ് അതിന്റെ പേര്. സൗന്ദര്യലഹരി എന്ന് വെച്ചാൽ ദേവിയുടെ ശരീരവർണ്ണനയാണ്. അത് ഒരു സന്യാസി എഴുതിയതുമാണ് എന്നുള്ളത് നമ്മുടെ ഇന്ത്യൻ സാഹിത്യ ചരിത്രത്തിലെ അതിഗംഭീരമായ ഒരു നിമിഷമാണ്. ഒരു ദേവിയുടെ, അതിസുന്ദരിയായ ഒരു ദേവിയുടെ ശരീരവർണ്ണന ഒരു സന്യാസി, യുവ സന്യാസി എഴുതുന്നു എന്നുള്ളത് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതിന്റെ അപ്പുറമുള്ള ഒരു നിമിഷമാണ്. എഴുത്തിന്റെ, സാഹിത്യത്തിന്റെ അതിഗംഭീരമായ ഒരു നിമിഷമാണ്. നിങ്ങൾ കൗമാരം കഴിഞ്ഞിട്ടുള്ളതാണ് നിങ്ങളോട് പറയാം. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പറയാൻ പറ്റില്ല, ഇവരോട് പറയാം. അതിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു ശ്ലോകത്തിൽ ദേവിയുടെ പൊക്കിളിൽ നിന്നുള്ള ചെറിയ രോമാവലിയെ പറ്റി ശങ്കരാചാര്യ എഴുതുന്നുണ്ട്. അത് ശിവൻ കാമദേവനെ ഒറ്റ നോട്ടത്തിൽ ദഹിപ്പിച്ചു. പഴയൊരു കഥയാണ് അല്ലെ? പാർവതി തപസ് ചെയ്തു, കാമദേവൻ അമ്പ ചെയ്തു. അപ്പൊ ശിവന് പാർവതിയോട് അനുരാഗം വന്നു. ശിവൻ കണ്ണു തുറന്നു നോക്കിയപ്പോ കാമദേവൻ അവിടെ ഒളിച്ചിരുന്ന് അമ്പ ചെയ്യുന്നത് കണ്ടു. ഉടനെ ശിവൻ മുക്കണ്ണ് തുറന്നു. അദ്ദേഹത്തിന്റെ മുക്കണ്ണിൽ നിന്ന് വന്ന ജ്വാല കാമദേവനെ ദഹിപ്പിച്ചു. അതാണ് കഥ. അപ്പൊ ആ ദഹനം നടന്നപ്പോ മേലാസകലം പൊള്ളുന്ന തീയുമായിട്ട് കാമദേവൻ ഓടി വന്ന് ചാടിയ തടാകമാണ് ദേവി അവിടുത്തെ പൊക്കൽക്കുഴി എന്ന് സന്യാസി എഴുതുന്നു. അങ്ങനെ വീഴുമ്പോ കത്തുന്ന ഒരാള് ഒരു തടാകത്തിൽ ചാടി എന്ത് സംഭവിക്കും? എന്തുണ്ടാവും? പുകയുണ്ടാവും. അങ്ങനെ ആ കാമൻ ചാടിയപ്പോ കത്തുന്ന കാമന്റെ ശരീരത്തിൽ നിന്നും ഉയർന്ന പുകപടലമാണ് ദേവിയുടെ നാഭിയിൽ നിന്നുയരുന്ന രോമാവലി. അതായത് കുഞ്ഞു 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 രോമങ്ങൾ എന്ന് പറയും. ഒരു സന്യാസി എഴുതാന്നുള്ള മനസ്സിൽ വേണം. ഒപ്പം അതിഗംഭീരനായ ഒരു കവി എഴുതിയതുമാണ്. നമ്മുടെ സന്യാസിമാരെല്ലാം തന്നെയും അതിഗംഭീരന്മാരായ കവികളായിരുന്നു എന്ന് നമുക്കറിയാം. ശ്രീനാരായണ ഗുരു എന്ന് പറയുമ്പോൾ ഇന്ത്യ തന്നെ കണ്ട, ലോകം തന്നെ കണ്ട അതിഗംഭീരനായ ഒരു സന്യാസി ശ്രേഷ്ഠനാണ്. ഒരു വിശ്വഗുരു എന്നൊക്കെ ഇപ്പൊ പുതിയ കാലത്ത് പലരും അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വിശ്വഗുരു എന്നൊക്കെ വിളിക്കാൻ അർഹനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ ശ്രീനാരായണ ഗുരു. അദ്ദേഹവും അതിഗംഭീരനായ ഒരു കവിയായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയുമായിരിക്കാം. ദൈവദശകം, അനുകമ്പ ദശകം, ദൈവശതകം, അനുകമ്പ ദശകം തുടങ്ങിയ കുണ്ടലിനിപ്പാട്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ഗംഭീര കൃതികൾ എഴുതിയ ആളാണ് ശ്രീനാരായണ ഗുരു. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് നിറയെ ആളുകളുള്ള, ചന്ത പോലെ തിരക്കുന്ന ആളുകളുള്ള ഒരു സ്ഥലമായിട്ട് നമുക്ക് ആകാശ കാഴ്ചയിൽ തോന്നിയാൽ ആ 140 കോടി പുഴുക്കളെ പോലെ ആയിരിക്കുന്ന 140 കോടി മനുഷ്യരുടെ ഇടയിൽ അതിഗംഭീരമായ ഭാവനകളുള്ള മനുഷ്യരുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഷെർലക് ഹോംസിന്റെ വീട് കൃത്രിമമായിട്ട് നിർമ്മിച്ച് അവിടെ ലണ്ടനിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ ആളുകളൊക്കെ പോവും, ഷെർലക് ഹോംസ് ജീവിച്ചിരുന്ന സ്ഥലമാണ് എന്ന് കരുതിയിട്ട്. ഷെർലക് ആർതർ കോനൻ ഡോയൽ ഉണ്ടാക്കിയ ഒരു കഥാപാത്രം ഷെർലക് ഹോംസ്. ഷെർലക് ഹോംസ് അവിടെ ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിച്ചിട്ട് അവിടെ പോകും. അവിടെ കൃത്യമായ ഷെർലക് ഹോംസിന്റെ കഥയിൽ നമ്മൾ വായിക്കുന്ന എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. ഹോംസിന്റെ തൊപ്പി അവിടെ ഇരിപ്പുണ്ട്, ഹോംസിന്റെ പൈപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. ഹോംസിന്റെ ഷൂസ് അവിടെ കാണാം. ഹോംസ് ഉപയോഗിച്ചിരുന്ന കോട്ട് അവിടെ ഊരിയിട്ടിട്ടുണ്ട്, മുഷിഞ്ഞ കോട്ട് കാണാം. അങ്ങനെ സാങ്കല്പികമായിട്ടുള്ള ഒരു ഒറിജിനൽ വീട് ഹോംസിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോകുന്നുണ്ട്. ഇത് പകുതിയോളം വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യ നോക്കൂ, ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും പെട്ട എല്ലാ ദേവാലയങ്ങളും എന്താണ്? ഒരു ഹോംസിയൻ ഭവനമാണ്. ആരോ സങ്കല്പിച്ച അതിഗംഭീരമായ സങ്കല്പങ്ങൾക്ക് നമ്മൾ അതേ ആദരവോടെ ആലയങ്ങൾ ഉണ്ടാക്കി അവയെ ദേവാലയങ്ങൾ എന്ന് വിളിക്കുകയും അതിയായ വിശ്വാസത്തോടെ അവിടെ നമ്മൾ തലകുനിച്ച് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ തലകുനിച്ച് നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ തലകുനിക്കുന്നത് ആ സങ്കല്പങ്ങൾ സൃഷ്ടിച്ച അതിഗംഭീരന്മാരെ കവികളുടെ മുന്നിലാണ്, കഥാകാരന്മാരുടെ മുമ്പിലാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. നമ്മൾ പലപ്പോഴും അറിയാതെ, നിങ്ങൾ ഈ പ്രായത്തിൽ ഒട്ടും അറിയാതെ പോകുന്നൊരു കാര്യമായതുകൊണ്ടാണ് അത് പറഞ്ഞു തുടങ്ങാം എന്ന് ഞാൻ കരുതുന്നത്. അത് ഒട്ടും മോശമായ കാര്യമായിട്ടല്ല, ഒരു എഴുത്തുകാരൻ കൂടിയായിട്ടുള്ള ഒരു ഭാവന വിറ്റ് ജീവിക്കുന്ന ഒരു മനുഷ്യനായി ഞാനത് പറയുന്നത് ഒട്ടും മോശമായ അർത്ഥത്തിലല്ല. അത് എഴുത്തുകാരനെ എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഓരോ ക്ഷേത്രത്തിലും ആളുകൾ തിങ്ങിക്കൂടുമ്പോ, ഓരോ പള്ളിയിലും ആളുകൾ തിങ്ങിക്കൂടുമ്പോ, ഓരോ മോസ്കിലും ഓരോ സിനഗോഗിലും ആളുകൾ തിങ്ങിക്കൂടി പ്രാർത്ഥിക്കുമ്പോൾ എഴുത്തുകാരനായ ഞാൻ അഭിമാനിക്കുന്നു. സങ്കല്പം വിജയിക്കുന്നു. യാഥാർത്ഥ്യത്തെക്കാൾ യഥാർത്ഥമായിട്ട് സങ്കല്പത്തെ നമ്മൾ കണക്കിലാക്കുന്നു, കണക്കിലെടുക്കുന്നു, വിലമതിക്കുന്നു എന്നുള്ളത് മനുഷ്യൻ യാഥാർത്ഥ്യത്തെക്കാൾ അധികം സങ്കല്പം കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ് എന്നുള്ളതിന്റെ തെളിവാണ്. മനുഷ്യൻ എന്തുകൊണ്ടാണ് ജീവിക്കുന്നത്? സങ്കല്പം കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ലോകം നിർമ്മിച്ചിരിക്കുന്നത് ഇഷ്ടികയും സിമന്റും കൊണ്ട് അല്ല, കഥകൾ കൊണ്ടാണ് എന്നൊരു വാചകമുണ്ട്. ലോകത്തെ നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇഷ്ടികയും സിമെന്റും മണലും ചേർത്തിട്ട് കുറെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടോ പാലങ്ങൾ ഉണ്ടാക്കിയിട്ടോ റോഡുകൾ ഉണ്ടാക്കിയിട്ടല്ല. മനുഷ്യൻ എന്ന് പറയുന്ന ജന്തു സങ്കല്പിച്ച കഥകളും കവിതകളും അതിഗംഭീരങ്ങളായിട്ടുള്ള നിരവധി ഭാവനകളും കൊണ്ടാണ് ലോകത്തെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോ ഇരിക്കുന്നത്, ഇന്ത്യ ഭരിക്കുന്നത്, ലോകം ഭരിക്കപ്പെടുന്ന, ട്രംപ് അധികാരത്തിലിരിക്കുന്നത്, ലോകത്തിന്റെ മുഴുവൻ ജനാധിപത്യവും അല്ലാത്തതുമായിട്ടുള്ള അധികാര ശക്തികളൊക്കെ ഇരിക്കുന്നത് എല്ലാം എന്തിന്റെ സിംഹാസനത്തിലാണ്? ഫാന്റസിയുടെ സിംഹാസനത്തിലാണ്, സങ്കല്പത്തിന്റെ സിംഹാസനത്തിലാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
അനുമോദിച്ചു. സ്കൂൾ ശാസ്ത്രമേളയിൽ സംസ്ഥാനതലത്തിൽ മികവ് തെളിയിച്ച കുട്ടിയെയും സംസ്ഥാന ബോൾ ബാഡ്മിൻ്റൺ ജൂനിയർ വിഭാഗത്തിൽ സംസ്ഥാനതല ജേതാക്കളായ വിദ്യാർത്ഥികളെയും വേണൂസ് കോളേജ് അനുമോദിച്ചു. എസ്.എൽ. സജികുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാങ്കേതിക മേളയിൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ ടെക്നിക്കൽ സ്കൂൾ വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ നിരഞ്ജൻ രാജ്, സബ് ജൂനിയർ ബോൾ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ച ഗസൽ ആർ.എസ്., സൂര്യകൃഷ്ണ എന്നിവരെയാണ് അനുമോദിച്ചത്. വേണൂസ് കോളേജ് ഡയറക്ടർ ആർ വേണുഗോപാലപിള്ള, പി.പി. ജോസഫ്, അധ്യാപകർ എന്നിവർ സംസാരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Nattuvattom Varthakal എന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള 22 ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ നീതി വരെയുള്ള ചിത്രങ്ങളാണിത്. ഞങ്ങളുടെ 23-ാമത്തെ ചിത്രം, അതായത് ഈ മാസത്തെ ചിത്രം, ഈ മാസം 31-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് യൂട്യൂബിൽ ബഹുമാന്യനായ പി.സി. വിഷ്ണുനാഥ് എംഎൽഎ റിലീസ് ചെയ്യും. സിനിമ കാണണം, നിങ്ങൾ അഭിപ്രായം പറയണം. സിനിമയുടെ പേരും മറ്റു വിവരങ്ങളുമൊക്കെ നാളെ മുതൽ നിങ്ങൾക്കറിയാൻ പറ്റും. സിനിമ കാണുകയും അതിൻ്റെ വിലയിരുത്തൽ നടത്തുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടെ, സ്നേഹത്തോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിൽ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.